എനിക്ക് തോന്നുന്നത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒറ്റയ്ക്കിരുന്ന് കണ്ട ഒരു സിനിമ.
ഭ്രമയുഗ, കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
എനിക്ക് തോന്നുന്നില്ല നാട്ടിൽ ഒരാളിനെ വെച്ചിട്ട് ഇങ്ങനൊരു സിനിമ ഓടിക്കുമെന്ന്. എനിക്ക് തോന്നുന്നത് മമ്മൂട്ടിക്ക് പോലും ഇത്രയും ഭാഗ്യം ഉണ്ടായിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഞാനിപ്പം നമ്മളുടെ മമ്മൂട്ടിയുടെ 2 ദിവസം മുമ്പ് ഇറങ്ങിയ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ കണ്ടിട്ട് തിയേറ്ററിന് വെളിയിൽ കാറിൽ വന്ന് ജസ്റ്റ് ഇരിക്കുകയാണ്. ഒരു കിടിലൻ സംഭവം ഉണ്ടായി. എനിക്ക് തോന്നുന്നത് മമ്മൂട്ടിക്ക് പോലും ഇത്രയും ഭാഗ്യം ഉണ്ടായിട്ടില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഞാനിന്ന് ഈ സിനിമ കണ്ടത് ഒറ്റയ്ക്കാണ്. തിയേറ്ററിൽ 11 മണിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തു. അവിടെ ചെല്ലുമ്പോൾ ഞാൻ മാത്രം തിയേറ്ററിൽ, ഒരൊറ്റ മനുഷ്യനില്ല. ഞാൻ ബുക്ക് ചെയ്ത സമയത്ത് നോക്കിയപ്പോൾ കുറേ ആൾക്കാരുടെയൊക്കെ റിസർവേഷൻ കണ്ടു. പക്ഷേ അവിടെ തിയേറ്ററിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒറ്റ മനുഷ്യനില്ല. അവസാനം വരെ ഒരു മനുഷ്യനും ഇല്ലാതെ ആ തിയേറ്ററിലിരുന്ന് ഒരു ഹൊറർ മൂവി കണ്ടിറങ്ങിയ സന്തോഷത്തിലാണ് ഞാനിന്ന്. ഭ്രമയുഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമാണ്. എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തിനാണ് ഈ സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കിയതെന്ന്. ആ കാലഘട്ടത്തിനെ കൃത്യമായി 17-ാം നൂറ്റാണ്ടിനെ കൃത്യമായി കാണിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൊണ്ടുവന്നെങ്കിൽ ആ റിയാലിറ്റി കിട്ടുള്ളൂ. മമ്മൂട്ടിയുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ എപ്പിക് എന്ന് ഒന്നും പറയാൻ പറ്റൂലെങ്കിലും, എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ മമ്മൂട്ടിയുടെ ഇതേ രീതിയിലുള്ള സുപ്പീരിയർ ആയിട്ടുള്ള ആൽഫ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വേറെ പലതും കണ്ടിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ പട്ടേലർ വിധേയനിലെ ക്യാരക്ടർ, അപ്പോൾ ഈ ക്യാരക്ടറിലും ഏകദേശം ആ ഒരു മാനറിസം തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പലപ്പോഴും ആലോചിച്ചായിരുന്നു, ഈ സിനിമയിൽ മമ്മൂട്ടി അല്ലായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നത് പലപ്പോഴും ഈ സിനിമ വിജയിക്കാനുള്ള ഒരു സാധ്യതയെ കാണുന്നില്ല. കാരണം മമ്മൂട്ടി അല്ല ആ ക്യാരക്ടറിന് അവിടെ നിൽക്കുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ സിനിമ ഒന്നും ആവത്തില്ല എന്ന് തോന്നുന്നു. ഇപ്പോൾ മോഹൻലാൽ തന്നെയാണെങ്കിൽ പോലും ഒരിക്കലും ഒരു മോഹൻലാലിനൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു ക്യാരക്ടറായിട്ട് എനിക്ക് ഈ ക്യാരക്ടർ തോന്നി. കാരണം ഒന്നാ നിൽക്കുമ്പോൾ സ്ക്രീൻ പ്രസൻസ്, വരുമ്പോൾ ഉള്ള ഒരു BGM, അതോടൊപ്പം ആ ഒരു സുപ്പീരിയർ ക്യാരക്ടറിൻ്റെ ഒരു പ്രസൻസ് ഒക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ മലയാള സിനിമ എന്ന് പറയുന്ന മലയാള സിനിമയിലെ ആൽഫ ലീഡർ എന്ന് പറയുന്നത് മമ്മൂട്ടി തന്നെയാണ്. There is no one else എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പെർഫോമൻസ് ആകെ 4-5 ക്യാരക്ടേഴ്സേ ഉള്ളൂ. ഈ 5 ക്യാരക്ടേഴ്സ്, അതിലൊരു പെണ്ണുൾപ്പെടെ ഈ 5 ക്യാരക്ടേഴ്സും വളരെ എന്താ പറയുക, ഭയങ്കര സ്റ്റൈലിഷായിട്ട് തന്നെ എല്ലാം ചെയ്തു. വളരെ കൃത്യമായിട്ട് തന്നെ ഒരു ക്യാരക്ടറിനെ കുറിച്ച് നമുക്ക് എടുത്തു പറയാൻ പറ്റില്ല, ഇയാളാണ് കൂടുതൽ വൃത്തിയായിട്ട് ചെയ്യുന്നു, ഇയാളാണ് ചെയ്യുന്നത്. എല്ലാവരും അവരുടെ റോള് പക്കാ സ്റ്റൈലിഷായിട്ട് തന്നെ ചെയ്തു. അതായത് ഒരു ജന്മിത്തം, സുപ്പീരിയോറിറ്റി, പൊളിറ്റിക്സ്, പവർ, പഴയ കാലത്തെ ഒരു ജാതീയ വ്യവസ്ഥ, ഇതെല്ലാം കൂടെ വരുന്ന ഒരു ചിത്രമാണ്. ഇതിനകത്ത് ഈ ഒരു പല കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാന കാര്യം അധികാരം കയ്യിലുള്ളവൻ എന്തും കാണിക്കാം എന്നുള്ളതാണ്. എന്തായാലും ഇടയ്ക്ക് ആദ്യത്തെ ഒരു കുറേ സമയം എനിക്ക് സത്യം പറഞ്ഞ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചെറിയ ബോറടി വന്നു. ചിലപ്പോൾ സിനിമ ഒറ്റയ്ക്കിരുന്ന് കണ്ടോണ്ടാവാം. പക്ഷേ അവസാനത്തെ 10 മിനിറ്റ് സത്യം പറഞ്ഞാൽ നല്ല കുറേ മൊമെൻറ്റ്സ് ആയിരുന്നു. വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സീനുകൾ മാറുകയും അതോടൊപ്പം തന്നെ സിനിമ എന്താണ് ഇതുവരെ ഉദ്ദേശിച്ചതെന്നൊക്കെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സമയമാണത്. ഈ സിനിമയ്ക്ക് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, സാധാരണ സിനിമകൾ പറയുമ്പോൾ നമുക്ക് പല സിനിമകൾ, ഇപ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമകൾ പറയണേ വേറെ തന്നെ വീഡിയോ കാണണം, അത് ഈ സിനിമയിൽ എന്താണ് ഇയാൾ ഉദ്ദേശിച്ചതെന്ന്. ഈ സിനിമയിൽ അങ്ങനെയൊന്നുമില്ല. ഒരു സാധാരണക്കാരന് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള സിനിമയാണ്. ഫിലോസഫിക്കലാണ്, പൊളിറ്റിക്കലാണ്, ജന്മിത്വമുണ്ട്, പവറുണ്ട്, അഗ്രസീവ്നെസ് ഉണ്ട്, മെൻ്റൽ ഇൽനെസ് ഉണ്ട്, എല്ലാ സാധനവും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പൊളി സംഭവം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞാനെപ്പോഴും വിശ്വസിക്കുന്നത് ഒരു സിനിമ എന്ന് പറയുമ്പോൾ ആ സിനിമ തീർച്ചയായിട്ടും നമ്മളെ ഒരു മറ്റൊരു ലോകത്തിലേക്ക് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരുമ്പോഴാണ് ആ സിനിമ റിയലി സ്പീക്കിംഗ് ഒരു പക്കാ സിനിമയായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. കാരണം ആ 2 മണിക്കൂർ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയം I mean a different world. അതൊരു മെഡിറ്റേഷൻ പോലെയായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ സിനിമയുടെ ഒരു പ്രത്യേകത അതായിരുന്നു. എനിക്ക് ഒരു 2-2.5 മണിക്കൂർ മറ്റൊരു ലോകത്തേക്ക്, ഒരു 17-ാം നൂറ്റാണ്ടിലെ ഒരു ചെറിയ ഗ്രാമത്തിലേക്ക് നമ്മുടെ മനസ്സ് പോയി കഴിഞ്ഞു. അവിടെ നമ്മളുണ്ട്, അവിടെ ഈ കഥാപാത്രങ്ങളുണ്ട്, ഈ കഥാപാത്രങ്ങളുടെ വിഷമങ്ങളും വേദനകളും അഗ്രസീവ്നെസ്സും റൂഡ്നെസ്സും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് കയറിയും വരുന്നുണ്ട്. ഒരു നല്ലൊരു എക്സ്പീരിയൻസ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ട്രെയിലർ കാണുമ്പോൾ ഇത്രയും ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം ഞാൻ വിചാരിച്ച ട്രെയിലറിലാകെ കുറച്ച് ക്യാരക്ടേഴ്സുണ്ട്, ഈ ക്യാരക്ടേഴ്സിൻ്റെ ഒരു പേടിയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, മമ്മൂട്ടിയുടെ ചിരി കാണിക്കുന്നുണ്ട്, ഒന്നും വ്യക്തമാവുന്നില്ല. മാത്രമല്ല ഇപ്പം മമ്മൂട്ടിയുടെയൊക്കെ മറ്റേ പ്രസ് മീറ്റ് വന്നപ്പോൾ തന്നെ അവർ പറഞ്ഞു വലിയ കാര്യമായിട്ടൊന്നും ആവരുത്, ഇത് ഫ്രീ ആയിട്ട് മനസ്സുകൊണ്ട് ഈ സിനിമ കാണുക എന്ന് പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഹൈപ്പോടുകൂടി തന്നെയാണ് പോയത്. പക്ഷേ കാരണം സിനിമ ഇറങ്ങി എൻ്റെ റിവ്യൂസൊക്കെ ഞാൻ ഒന്ന് രണ്ട് നോക്കിയിരുന്നു. അതോടൊപ്പം എൻ്റെ ഒരു ഫ്രണ്ടും ഇന്ന് രാവിലെ പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ it's such a different experience. മാത്രമല്ല എനിക്ക് തോന്നുന്നത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒറ്റയ്ക്കിരുന്ന് കണ്ട ഒരു സിനിമ. ഇനി മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇവിടുത്തെ ഒരു പ്രത്യേകത, ഞാൻ ഒറ്റയ്ക്കിരുന്ന് ആ തിയേറ്ററിലിരുന്ന് സിനിമ കാണുമ്പോഴും ഞാൻ ആലോചിച്ചു ഇവർക്ക് വേണമെങ്കിൽ ഈ സിനിമ ക്യാൻസൽ ചെയ്യായിരുന്നു. പക്ഷേ നാട്ടിലാണെങ്കിൽ പണ്ട് ഞാൻ പുനലൂർ എന്ന് പറയുന്ന സ്ഥലത്തൊരു സിനിമ കാണാൻ ഞാനും എൻ്റെ ഫ്രണ്ട്സോടെ പോയി. അവിടെ ചെന്നപ്പോൾ ആൾക്കാർ 4 പേരുള്ളത് കാരണം ഞങ്ങൾ 3-4 പേരും കൂടെ വെളിയിൽ നിന്ന് ക്യാൻവാസ് ചെയ്ത് വിളിച്ചുകൊണ്ട് വന്നിട്ട് സിനിമ കണ്ടു. എന്നാൽ അപ്പം കാരണം അത്രയും സിനിമ ആൾക്കാരുണ്ടെങ്കിൽ അവിടെ സിനിമ ഓടിക്കുള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നില്ല നാട്ടിൽ ഒരാളിനെ വെച്ചിട്ട് ഇങ്ങനൊരു സിനിമ ഓടിക്കുമെന്ന്. ഞാൻ ആലോചിക്കുന്നത് ഇവർക്ക് നഷ്ടമല്ലേ, എൻ്റെ 12 പൗണ്ട് മാത്രമേ അവർക്ക് ഈ തിയേറ്ററിനുള്ളിൽ കിട്ടിയിട്ടുള്ളൂ. വെളിയിൽ നിന്ന് ഒബ്വിയസ്ലി ചെറിയ സ്നാക്സ് മേടിച്ചു, 7 പൗണ്ട്. മൊത്തം ഒരു എന്താ പറയുക, മൊത്തം 2000 രൂപയിൽ, നാട്ടിലെ വില അനുസരിച്ച് 2000 രൂപയിൽ താഴെയാണ് ഞാൻ ആകെ കൊടുത്തിട്ടുള്ളത് ഈ സിനിമ കാണാൻ. 2.5 മണിക്കൂർ സിനിമ എനിക്ക് വേണ്ടി ഒറ്റയ്ക്കിരുന്ന് കാണാനായിട്ട്. എനിവേ it's such A പിന്നെ എപ്പിക് എക്സ്പീരിയൻസ് ആയിരുന്നു ആൻഡ് എ ബ്യൂട്ടിഫുൾ മൂവി. ഒന്നാമത് ഈ പടം നല്ല ഫിലിമും ആയതുകൊണ്ട് തന്നെ സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ മമ്മൂക്ക ഇനിയും ഇത്തരത്തിലുള്ള നല്ല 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 കുറച്ചുകൂടെ എന്താ പറയുക, കാലങ്ങൾ ജീവിച്ചിരുന്ന ഇത്തരത്തിലുള്ള സിനിമകളൊക്കെ ചെയ്യാനുള്ള ഒരു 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 ഇതൊക്കെ വരട്ടെ. അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ളൊരു കഥാപാത്രങ്ങളൊക്കെ എടുക്കാനുള്ള ധൈര്യം ഉണ്ട് എന്നുള്ളത് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പൊളി. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ സിനിമ ഒറ്റയ്ക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് ഇടുക.
ഞാൻ ഈ UK-യിൽ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എവിടെ രാജ്യത്തിൻ്റെ ഏത് രാജ്യത്തായാലും അവിടെ നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് സിനിമ കണ്ടിട്ടുള്ള മെസ്സേജ് ഇടുക. അപ്പോൾ anyway I am so happy. ഇന്ന് എന്തായാലും ബുക്ക് ചെയ്തത്, ഇന്ന് ഞാൻ വളരെ യാദൃച്ഛികമായിട്ടാണ് സിനിമ ബുക്ക് ചെയ്തത്, ഒരു പ്ലാനും ഇല്ലായിരുന്നു. But I am so happy. മനസ്സ് നിറഞ്ഞു, സിനിമ കണ്ടു നിറഞ്ഞു, അതോടൊപ്പം തന്നെ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസും കിട്ടി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. Thank you so much.